ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. അൻവർ വാതിൽ തുറന്നു, ദാ മുറ്റത്തൊരു രാഹുൽ മാങ്കൂട്ടം. ഇവനല്ലേ ലെവലെന്ന സോഷ്യൽ മീഡിയ. പകൽ ഗീർവാണം, രാത്രി കാലുപിടുത്തം, വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിൻ എന്ന സഖാക്കൾ. പാതിരാത്രി ആരും കാണാതെ അൻവറിനെ അനുനയിപ്പിക്കാൻ പോയ രാഹുൽ മാങ്കൂട്ടമേ നാണമില്ല എന്ന് ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കുന്നത് പോലും നാണക്കേട്. ആരും കാണില്ല എന്ന് വിചാരിച്ച് അൻവറിന്റെ തിണ്ണ നിരങ്ങാൻ പോയ രാഹുൽ മാങ്കൂട്ടം വീട്ടിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷമാക്കി. യൂത്തന്റെ ഷൂ നക്കി വീഡിയോ പ്രചരിക്കുന്നത് വ്യാജപ്രിന്റാണെന്ന് പറഞ്ഞൊരു പട്ടിഷോ പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥ. അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ PV അൻവറിന്റെ വസതിയിൽ കാലുപിടിക്കാൻ എത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് എം സ്വരാജ്. ഇതിനിടയിൽ മാങ്കൂട്ടത്തിന്റെ OLXൽ BJP മേടിച്ചത് UDFന്റെ സംസ്ഥാന നേതാവിനെ. അങ്ങ് ഉയർത്തിപ്പിടിച്ച കോലുകൾക്ക് മുമ്പിലിരുന്ന സതീശൻ പൊട്ടിക്കരയുന്നുണ്ട്. മുന്നണി മോഹം അവസാനിച്ച അൻവർ സ്ഥാനാർത്ഥി കുപ്പായമിട്ട് പിണറായിസം സതീശനിസം ആര്യാടനിസം എന്ന് മോങ്ങുന്നുണ്ട്. ജന്മനാടിൽ കാലുകുത്തിയപ്പോൾ സ്വരാജെ നിന്നെ പൊതിഞ്ഞ പതിനായിരക്കണക്കിന് തടിച്ചുകൂടിയ ജനങ്ങൾ പറയുന്നുണ്ട്, നിലപാടിന്റെ രാജകുമാരായ എം സ്വരാജെ, നിലമ്പൂരിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്, സഖാവ് കുഞ്ഞാലിയുടെ മണ്ണ് ഒരു ഗോൾവാക്കറിനും സവർക്കറിനും ഗോഡ്സേക്കും യൂദാസിനും വിട്ടുകൊടുക്കരുതെന്ന്. വാർത്തയിലേക്ക്.